ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ജീവശാസ്ത്രം മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന ടോപ്പിക്കിൽ നിന്നും ആണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രം ഹൃദയമാണ്. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രം ഹൃദയമാണ്. ഹൃദയത്തിൻ്റെ ധർമ്മം എന്താണ്? ശരീരത്തിന് ആവശ്യമായ രക്തം പമ്പ് ചെയ്യുക എന്നതാണ് ഹൃദയത്തിൻ്റെ ധർമ്മം. ശരീരത്തിന് ആവശ്യമായ രക്തം പമ്പ് ചെയ്യുക എന്നതാണ് ഹൃദയത്തിൻ്റെ ധർമ്മം. അതുകൊണ്ട് തന്നെ ശരീരത്തിലെ പമ്പ് എന്ന് അറിയപ്പെടുന്ന അവയവം ഹൃദയമാണ്. ഹൃദയത്തെയും ഹൃദ്രോഗങ്ങളെയും കുറിച്ച് പഠിക്കുന്ന വൈദ്യശാസ്ത്രശാഖ കാർഡിയോളജി എന്നാണ് അറിയപ്പെടുന്നത്. ഹൃദയത്തെയും ഹൃദ്രോഗങ്ങളെയും കുറിച്ച് പഠിക്കുന്ന വൈദ്യശാസ്ത്രശാഖയാണ് കാർഡിയോളജി. മനുഷ്യഹൃദയത്തിൻ്റെ ഏകദേശ വലിപ്പം എത്രയാണ്? ഓരോ വ്യക്തിയുടെയും കൈമുഷ്ടിയുടെ വലിപ്പമായിരിക്കും ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ വലിപ്പം. മനുഷ്യഹൃദയത്തിൻ്റെ ഏകദേശ ഭാരം എത്രയാണ്? ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് ഗ്രാം വരെ. മനുഷ്യഹൃദയത്തിൻ്റെ ഏകദേശ ഭാരം ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് ഗ്രാം വരെയാണ്. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരമുള്ള ആവരണം ഏതാണ്? പെരികാർഡിയം. ഹൃദയത്തെ പൊതിഞ്ഞു കാണുന്ന ഇരട്ട സ്തരമുള്ള ആവരണമാണ് പെരികാർഡിയം. മനുഷ്യ ശരീരത്തിലെ വിശ്രമമില്ലാത്ത പേശി ഏതാണ്? ഹൃദയപേശി. മനുഷ്യ ശരീരത്തിലെ വിശ്രമമില്ലാത്ത പേശി ഹൃദയപേശിയാണ്. അർബുദം ബാധിക്കാത്ത മനുഷ്യ ശരീരത്തിലെ അവയവം ഏതാണ്? ഹൃദയം. അർബുദം ബാധിക്കാത്ത മനുഷ്യ ശരീരത്തിലെ അവയവം ഹൃദയമാണ്. ഹൃദയത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? അഡ്രിനാലിൻ. ഹൃദയത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ അഡ്രിനാലിനാണ്. മനുഷ്യഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്രയാണ്? നാല്. മനുഷ്യഹൃദയത്തിലെ അറകളുടെ എണ്ണം നാലാണ്. മനുഷ്യഹൃദയത്തിലെ മുകളിലത്തെ അറകൾ അറിയപ്പെടുന്നത് ഓറിക്കിളുകൾ എന്ന പേരിലാണ്. മനുഷ്യ ശരീര ഹൃദയത്തിലെ മുകളിലെ അറകൾ അറിയപ്പെടുന്നത് ഓറിക്കിളുകൾ എന്ന പേരിലും മനുഷ്യഹൃദയത്തിൻ്റെ താഴത്തെ അറകൾ അറിയപ്പെടുന്നത് വെൻട്രിക്കിളുകൾ എന്ന പേരിലുമാണ്. മനുഷ്യഹൃദയത്തിലെ താഴത്തെ അറകളാണ് വെൻട്രിക്കിളുകൾ. ഓക്സിജൻ അടങ്ങിയ രക്തം ശുദ്ധരക്തമാണ്. ഓക്സിജൻ അടങ്ങിയിട്ടുള്ള രക്തം ശുദ്ധരക്തമാണ്. ഓക്സിജൻ അടങ്ങിയിട്ടില്ലാത്ത രക്തം അശുദ്ധ രക്തവുമാണ്. ഓക്സിജൻ അടങ്ങിയിട്ടില്ലാത്ത രക്തം അശുദ്ധ രക്തമാണ്. ശുദ്ധരക്തം ഉള്ളത് ഹൃദയത്തിൻ്റെ ഏത് അറകളിലാണ്? ഇടത്തെ അറകളിൽ. ഹൃദയത്തിൻ്റെ ഇടത്തെ അറകളിലാണ് ശുദ്ധരക്തമുള്ളത്. അശുദ്ധ രക്തമുള്ളത് ഹൃദയത്തിൻ്റെ ഏത് അറകളിലാണ്? വലത്തെ അറകളിലാണ്. അശുദ്ധ രക്തമുള്ളത് ഹൃദയത്തിൻ്റെ വലത്തെ അറകളിലാണ്.
ശുദ്ധരക്തം വഹിക്കുന്ന ഏക സിര ഏതാണ്? ശ്വാസകോശ സിര. ശുദ്ധരക്തം വഹിക്കുന്ന ഏക സിര ശ്വാസകോശ സിരയാണ്. അശുദ്ധരക്തം വഹിക്കുന്ന ഏക ധമനി ഏതാണ്? ശ്വാസകോശ ധമനി. അശുദ്ധരക്തം വഹിക്കുന്ന ഏക ധമനി ശ്വാസകോശ ധമനിയാണ്. ഹൃദയസ്പന്ദനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? മെഡുല ഒബ്ലോങ്ങേറ്റ. ഹൃദയസ്പന്ദനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം മെഡുല ഒബ്ലോങ്ങേറ്റയാണ്. ഹൃദയമിടിപ്പായി കേൾക്കുന്നത് എന്താണ്? വാൽവുകൾ അടയുമ്പോൾ ഉള്ള ശബ്ദം. വാൽവുകൾ അടയുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമാണ് ഹൃദയമിടിപ്പായി നമുക്ക് അനുഭവപ്പെടുന്നത്. ഹൃദയമിടിപ്പ് പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? സ്റ്റെതസ്കോപ്പാണ്. ഹൃദയമിടിപ്പ് പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്റ്റെതസ്കോപ്പാണ്. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചത് റെനെ ലെനക്കാണ്. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ച ആരാണ്? റെനെ ലെനക്. ഒരു ഹൃദയസ്പന്ദനത്തിന് വേണ്ട സമയം എത്രയാണ്? പോയിന്റ് എട്ട് സെക്കൻഡ്. പൂജ്യം പോയിന്റ് എട്ട് സെക്കൻഡാണ് ഒരു ഹൃദയസ്പന്ദനത്തിന് വേണ്ട സമയം. മനുഷ്യഹൃദയം സ്പന്ദിച്ചു തുടങ്ങുന്നത് ഭ്രൂണത്തിന് നാല് ആഴ്ച പ്രായമാകുമ്പോഴാണ്. മനുഷ്യഹൃദയം സ്പന്ദിച്ചു തുടങ്ങുന്നത് എപ്പോഴാണ്? ഭ്രൂണത്തിന് നാലാഴ്ച പ്രായമാകുമ്പോഴാണ്. ആദ്യ മാസങ്ങളിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ ഹൃദയമിടിപ്പ് എത്രയാണ്? ഒരു മിനിറ്റിൽ ഏകദേശം ഇരുന്നൂറ് തവണ. ആദ്യ മാസങ്ങളിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ ഹൃദയമിടിപ്പ് ഒരു മിനിറ്റിൽ ഏകദേശം ഇരുന്നൂറ് തവണയാണ്. പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ്റെ ഹൃദയസ്പന്ദന നിരക്ക് എത്രയാണ്? ഒരു മിനിറ്റിൽ ഏകദേശം എഴുപത്തിരണ്ട് തവണ. പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ്റെ ഹൃദയസ്പന്ദന നിരക്ക് ഒരു മിനിറ്റിൽ ഏകദേശം എഴുപത്തിരണ്ട് തവണയാണ്. ഹൃദയം ഒരു തവണ സങ്കോചിക്കുമ്പോൾ ധമനികളിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്ന രക്തത്തിൻ്റെ അളവ് എത്രയാണ്? എഴുപത് മില്ലി ലിറ്റർ. ഹൃദയം ഒരു തവണ സങ്കോചിക്കുമ്പോൾ ധമനികളിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്ന രക്തത്തിൻ്റെ അളവ് എഴുപത് മില്ലി ലിറ്ററാണ്. ഹൃദയം സങ്കോചിക്കുമ്പോൾ ധമനികളിൽ അനുഭവപ്പെടുന്ന മർദ്ദമാണ് സിസ്റ്റളിക് പ്രഷർ എന്നറിയപ്പെടുന്നത്. ഹൃദയം സങ്കോചിക്കുമ്പോൾ ധമനികളിൽ അനുഭവപ്പെടുന്ന മർദ്ദമാണ് സിസ്റ്റളിക് പ്രഷർ. മനുഷ്യൻ്റെ സിസ്റ്റളിക് പ്രഷർ നൂറ്റി ഇരുപത് എം എം എച്ച് ജി ആണ്. ഹൃദയം വിശ്രമിക്കുമ്പോൾ ധമനികളിൽ അനുഭവപ്പെടുന്ന കുറഞ്ഞ മർദ്ദമാണ് ഡയസ്റ്റളിക് പ്രഷർ. ഹൃദയം വിശ്രമിക്കുമ്പോൾ ധമനികളിൽ അനുഭവപ്പെടുന്ന കുറഞ്ഞ മർദ്ദമാണ് ഡയസ്റ്റളിക് പ്രഷർ. മനുഷ്യൻ്റെ ഡയസ്റ്റളിക് പ്രഷർ എന്ന് പറയുന്നത് എൺപത് എം എം എച്ച് ജി ആണ്. മനുഷ്യൻ്റെ സാധാരണ രക്തസമ്മർദ്ദം എത്രയാണ്? നൂറ്റി ഇരുപത് എൺപത് എം എം എച്ച് ജി. മനുഷ്യൻ്റെ സാധാരണ രക്തസമ്മർദ്ദം നൂറ്റി ഇരുപതിനും എൺപതിനും ഇടയിൽ എം എം എച്ച് ജി ആണ്.
രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? സ്പിഗ്മോ മാനോമീറ്റർ. രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്പിഗ്മോ മാനോമീറ്ററാണ്. രക്തസമ്മർദ്ദം സാധാരണ നിരക്കിൽ നിന്നും ഉയരുന്ന അവസ്ഥയാണ് ഹൈപ്പർ ടെൻഷൻ എന്നറിയപ്പെടുന്നത്. രക്തസമ്മർദ്ദം സാധാരണ നിരക്കിൽ നിന്നും ഉയരുന്ന അവസ്ഥയാണ് ഹൈപ്പർ ടെൻഷൻ എന്ന് വിളിക്കുന്നത്. രക്തധമനികളുടെ ഇലാസ്റ്റികത നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണ് ഹൈപ്പർ ടെൻഷൻ. നിശബ്ദനായ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? ഹൈപ്പർ ടെൻഷൻ, അതായത് അമിത രക്തസമ്മർദ്ദമാണ്. നിശബ്ദനായ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം അമിത രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷനാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഔഷധം ഏതാണ്? റിസർപ്പിൻ. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഔഷധം റിസർപ്പിനാണ്. രക്തസമ്മർദ്ദം വർദ്ധിക്കാൻ കാരണമാകുന്ന ഭക്ഷണ ഘടകം ഏതാണ്? ഉപ്പ്. രക്തസമ്മർദ്ദം വർദ്ധിക്കാൻ കാരണമാകുന്ന ഭക്ഷണ ഘടകം ഉപ്പാണ്. ഉയർന്ന രക്തസമ്മർദ്ദം കൊണ്ട് രക്തക്കുഴലുകൾ പൊട്ടിപ്പോകുന്ന അവസ്ഥയാണ് ഹെമറേജ്. ഉയർന്ന രക്തസമ്മർദ്ദം കൊണ്ട് രക്തക്കുഴലുകൾ പൊട്ടിപ്പോകുന്ന അവസ്ഥയാണ് ഹെമറേജ്. സസ്തനികളിൽ ഹൃദയസ്പന്ദനം ആരംഭിക്കുന്ന ഭാഗം എസ് എ നോഡാണ്. സസ്തനികളിൽ ഹൃദയസ്പന്ദനം ആരംഭിക്കുന്ന ഭാഗം എസ് എ നോഡാണ്. ഹൃദയത്തിൻ്റെ പേസ് മേക്കർ എന്നറിയപ്പെടുന്നത് എസ് എ നോഡാണ്. രക്തക്കുഴലുകൾക്കുള്ളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ് ത്രോംബോസിസ്. രക്തക്കുഴലുകൾക്കുള്ളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ് ത്രോംബോസിസ്. ഹൃദയാഘാതത്തിൻ്റെ പ്രധാന കാരണം എന്താണ്? ഹൃദയധമനികളിലെ തടസ്സം. ഹൃദയാഘാതത്തിൻ്റെ പ്രധാന കാരണം ഹൃദയധമനികളിലെ തടസ്സമാണ്. ഹൃദയധമനികൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയാണ് ബൈപ്പാസ് ശസ്ത്രക്രിയ. ഹൃദയധമനികൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ അറിയപ്പെടുന്നത് ബൈപ്പാസ് ശസ്ത്രക്രിയ എന്നാണ്. ഹൃദയ സംബന്ധമായ തകരാറുകൾ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നത് ഇ സി ജി ആണ്. ഇ സി ജിയുടെ പൂർണ്ണരൂപം ഇലക്ട്രോ കാർഡിയോഗ്രാഫ് എന്നാണ്. ഹൃദയ സംബന്ധമായ തകരാറുകൾ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നത് ഇ സി ജി ആണ്. ഇ സി ജിയുടെ പൂർണ്ണരൂപം ഇലക്ട്രോ കാർഡിയോഗ്രാഫ് എന്നാണ്. ഇലക്ട്രോ കാർഡിയോഗ്രാഫ് കണ്ടുപിടിച്ച ആരാണ്? William Einthoven. Electro cardiograph കണ്ടുപിടിച്ചത് വില്യം ഐന്തോവനാണ്. ഹൃദയവാൽവുകളെ തകരാറിലാക്കുന്ന ഒരു രോഗമാണ് റുമാറ്റിക് ഫീവർ അഥവാ വാതപ്പനി. ഹൃദയവാൽവുകളെ തകരാറിലാക്കുന്ന ഒരു രോഗമാണ് റുമാറ്റിക് ഫീവർ അഥവാ വാതപ്പനി. ഹൃദയസ്പന്ദന നിരക്ക് വളരെ താഴെയാകുമ്പോൾ സാധാരണ നിലയിലാക്കുന്ന ഉപകരണം ഏതാണ്? Pace maker. ഹൃദയസ്പന്ദന നിരക്ക് വളരെ താഴെയാകുമ്പോൾ സാധാരണ നിലയിലാക്കുന്ന ഉപകരണം പേസ് മേക്കറാണ്. സെൻറ്റ് ചികിത്സ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹൃദയം. സെൻറ്റ് ചികിത്സ ഹൃദയവുമായി ബന്ധപ്പെട്ടതാണ്. ഹൃദയധമനികളിലെ തടസ്സം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന നവീന പരിശോധനാ രീതിയാണ് ആൻജിയോഗ്രാഫി. ഹൃദയധമനികളിലെ തടസ്സം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന നവീന പരിശോധനാ രീതിയാണ് ആൻജിയോഗ്രാഫി. ഹൃദയധമനികളിലെ തടസ്സം നീക്കാൻ ഉപയോഗിക്കുന്ന നവീന ചികിത്സാ രീതി ഏതാണ്?
ആൻജിയോപ്ലാസ്റ്റി. ഹൃദയധമനികളിലെ തടസ്സം നീക്കാൻ ഉപയോഗിക്കുന്ന നവീന ചികിത്സാ രീതിയാണ് ആൻജിയോപ്ലാസ്റ്റി. തുറന്ന ഹൃദയ ശസ്ത്രക്രിയ അല്ലെങ്കിൽ ഓപ്പൺ ഹാർട്ട് സർജറിയുടെ പിതാവാരാണ്? വാൾട്ടൺ ലില്ലിഹൈ. തുറന്ന ഹൃദയ ശസ്ത്രക്രിയയുടെ പിതാവ് വാൾട്ടൺ ലില്ലിഹൈയാണ്. ആദ്യത്തെ കൃത്രിമ ഹൃദയം ഏതാണ്? ജാർവിക് സെവൻ. ആദ്യത്തെ കൃത്രിമ ഹൃദയം ജാർവിക് സെവനാണ്. ഈ ആദ്യത്തെ കൃത്രിമ ഹൃദയമായ ജാർവിക് സെവൻ രൂപകൽപ്പന ചെയ്തത് റോബർട്ട് കെ ജാർവിക്കാണ്. ആദ്യത്തെ കൃത്രിമ ഹൃദയം സ്വീകരിച്ച വ്യക്തി ആരാണ്? ബാർണി ക്ലാർക്ക്. ആദ്യത്തെ കൃത്രിമ ഹൃദയം സ്വീകരിച്ച വ്യക്തി ബാർണി ക്ലാർക്കാണ്. ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയതാരാണ്? ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ദക്ഷിണാഫ്രിക്കയിലാണ് ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്. നടത്തിയ ഡോക്ടറിൻ്റെ പേര് ക്രിസ്ത്യൻ ബെർണാഡ് എന്നാണ്. ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ വ്യക്തി ആരാണ്? ലൂയിസ് വാഷ്കാൻസ്കി. ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ വ്യക്തി ലൂയിസ് വാഷ്കാൻസ്കിയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ പി വേണുഗോപാലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ന്യൂഡൽഹിയിലെ All India Institute of Medical സയൻസിൽ വെച്ച് ഡോക്ടർ പി വേണുഗോപാലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്. കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറമാണ്. രണ്ടായിരത്തി മൂന്നിൽ കൊച്ചിയിലെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരമാണ് കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്. ലോക ഹൃദയ ശസ്ത്രക്രിയാ ദിനം എന്നാണ്? ഡിസംബർ മൂന്ന്. ലോക ഹൃദയ ശസ്ത്രക്രിയാ ദിനം ഡിസംബർ മൂന്നാണ്. ദേശീയ ഹൃദയ ശസ്ത്രക്രിയാ ദിനം എന്നാണ്? ഓഗസ്റ്റ് മൂന്നാണ്. ദേശീയ ഹൃദയ ശസ്ത്രക്രിയാ ദിനം ഓഗസ്റ്റ് മൂന്നാണ്. ലോക ഹൃദയ ദിനം എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തൊമ്പത്. ലോക ഹൃദയ ദിനം സെപ്റ്റംബർ ഇരുപത്തൊമ്പതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോകത്ത് ആദ്യമായി ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ ഹൃദയം ശസ്ത്രക്രിയയിലൂടെ വെച്ചുപിടിപ്പിക്കപ്പെട്ട മനുഷ്യനാരാണ്? David Bennett. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോകത്ത് ആദ്യമായി ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ ഹൃദയം ശസ്ത്രക്രിയയിലൂടെ വെച്ചുപിടിപ്പിക്കപ്പെട്ടത് ഏത് മനുഷ്യനിലാണ്? David Bennett. ഇനി നമുക്ക് ചില ജീവികളുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം കൂടി നോക്കാം. മനുഷ്യൻ്റെ നമ്മൾ പഠിച്ചതാണ്. മനുഷ്യൻ്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം നാലാണ്. മത്സ്യങ്ങൾക്ക് ഹൃദയത്തിലെ അറകളുടെ എണ്ണം രണ്ടാണ്. ഉഭയജീവികളുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം മൂന്നാണ്. ഉരഗങ്ങളുടെയും ഹൃദയത്തിലെ അറകളുടെ എണ്ണം മൂന്നാണ്.
ഹൃദയത്തിന് നാല് അറകളുള്ള ഒരു ഉരഗം മുതലയാണ്. ഹൃദയത്തിന് നാല് അറകളുള്ള ഉരഗം മുതലയാണ്. പക്ഷികളുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം നാലാണ്. സസ്തനികളുടെയും നാലാണ്. പക്ഷികളുടെയും മനുഷ്യൻ്റെയും നാല് ആണ്, അത് ഓർത്ത് വെക്കുക. പാറ്റയുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം പതിമൂന്നാണ്. ശ്വസന വ്യവസ്ഥയുടെ കേന്ദ്രം ശ്വാസകോശമാണ്. ശ്വസന വ്യവസ്ഥയുടെ കേന്ദ്രം ശ്വാസകോശമാണ്. പേശികൾ ഇല്ലാത്ത മനുഷ്യ ശരീരത്തിലെ അവയവം ഏതാണ്? ശ്വാസകോശം. പേശികളില്ലാത്ത മനുഷ്യ ശരീരത്തിലെ അവയവം ശ്വാസകോശമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏതാണ്? ശ്വാസകോശം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ശ്വാസകോശമാണ്. ശ്വാസകോശത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്തരമാണ് പ്ലൂറ. ശ്വാസകോശത്തെ ആവരണം ചെയ്തിരിക്കുന്ന ഇരട്ട സ്തരം അറിയപ്പെടുന്ന പേരെന്താണ്? പ്ലൂറ. ശ്ലേഷ്മത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുന്നത് ലൈസോസൈമാണ്. ശ്ലേഷ്മത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുന്നത് ലൈസോസൈമാണ്. ശ്വാസനാളവും അന്നനാളവും ആരംഭിക്കുന്ന ഭാഗം ഏതാണ്? ഗ്രസനി. ശ്വാസനാളവും അന്നനാളവും ആരംഭിക്കുന്ന ഭാഗം ഗ്രസനിയാണ്. ശ്വാസനാളം സദാ തുറന്നിരിക്കുന്നതിന് സഹായിക്കുന്നത് അരുണാസ്ഥി വലയങ്ങളാണ്. ശ്വാസനാളം സദാ തുറന്നിരിക്കുന്നതിന് സഹായിക്കുന്നത് അരുണാസ്ഥി വലയങ്ങളാണ്. ശ്വാസകോശത്തിലെ വായു അറകൾ അറിയപ്പെടുന്നത് ആൽവിയോള അല്ലെങ്കിൽ ആൽവിയോളുകൾ എന്ന പേരിലാണ്. ശ്വാസകോശത്തിലെ വായു അറകൾ അറിയപ്പെടുന്നത് ആൽവിയോള അഥവാ ആൽവിയോളുകൾ എന്ന പേരിലാണ്. ശ്വാസകോശത്തിലെ വായു അറകൾ അടഞ്ഞു പോകാതെ സൂക്ഷിക്കുന്ന രാസവസ്തു ഏതാണ്? ലെസിത്തിൻ. ശ്വാസകോശത്തിലെ വായു അറകൾ അടഞ്ഞു പോകാതെ സൂക്ഷിക്കുന്ന രാസവസ്തു ലെസിത്തിനാണ്. ശ്വാസകോശത്തിലെ വായു അറകളിൽ കാണപ്പെടുന്ന രോഗാണുക്കളെയും പൊടിപടലങ്ങളെയും വിഴുങ്ങി നശിപ്പിക്കുന്ന കോശങ്ങളാണ് മാക്രോഫേജുകൾ. ശ്വാസകോശത്തിലെ വായു അറകളിൽ കാണപ്പെടുന്ന രോഗാണുക്കളെയും പൊടിപടലങ്ങളെയും വിഴുങ്ങി നശിപ്പിക്കുന്ന കോശങ്ങളാണ് മാക്രോഫേജുകൾ. ശ്വാസകോശ പട്ടാളം എന്നറിയപ്പെടുന്നത് മാക്രോഫേജുകളാണ്. ശ്വാസകോശ പട്ടാളം എന്നറിയപ്പെടുന്നത് മാക്രോഫേജുകളാണ്. ശ്വസന പ്രക്രിയയിലെ രണ്ട് പ്രധാന പ്രവർത്തനങ്ങളാണ് ഉച്ഛ്വാസവും നിശ്വാസവും. ശ്വസന പ്രക്രിയയിലെ രണ്ട് പ്രധാന പ്രവർത്തനങ്ങളാണ് ഉച്ഛ്വാസവും നിശ്വാസവും. വായു ഉള്ളിലേക്ക് എടുക്കുന്ന പ്രവർത്തനമാണ് ഉച്ഛ്വാസം. വായു ഉള്ളിലേക്കെടുക്കുന്ന പ്രവർത്തനം അറിയപ്പെടുന്നത് ഉച്ഛ്വാസം എന്നും വായു പുറത്തേക്ക് വിടുന്ന പ്രവർത്തനമാണ് നിശ്വാസം. വായു പുറത്തേക്ക് വിടുന്ന പ്രവർത്തനമാണ് നിശ്വാസം. ഉച്ഛ്വാസത്തിനും നിശ്വാസത്തിനും സഹായിക്കുന്ന പേശികളാണ് ഇന്റർ കോസ്റ്റൽ പേശികൾ, ഡയഫ്രം എന്നിവ.
ഉച്ഛ്വാസത്തിനും നിശ്വാസത്തിനും സഹായിക്കുന്ന പേശികളാണ് ഇന്റർകോസ്റ്റൽ പേശികൾ, ഡയഫ്രം. ഉദരാശയത്തെയും ഔരശാശയത്തെയും വേർതിരിക്കുന്ന പേശി നിർമ്മിതമായ ഭിത്തിയാണ് ഡയഫ്രം. ഉദരാശയത്തെയും ഔരശാശയത്തെയും വേർതിരിക്കുന്ന പേശി നിർമ്മിതമായ ഭിത്തിയാണ് ഡയഫ്രം. ശ്വസനത്തിന് സഹായിക്കുന്ന വാരിയെല്ലുകൾക്കിടയിലുള്ള പ്രത്യേകതരം പേശികളാണ് ഇന്റർകോസ്റ്റൽ പേശികൾ. ശ്വസനത്തിന് സഹായിക്കുന്ന വാരിയെല്ലുകൾക്കിടയിലുള്ള പ്രത്യേകതരം പേശികളാണ് ഇന്റർകോസ്റ്റൽ പേശികൾ. ഉച്ഛ്വാസവായുവിലെ ഓക്സിജൻ രക്തത്തിൽ കലരുന്നത് എവിടെ വെച്ചാണ്? ശ്വാസകോശത്തിലെ വായു അറകളിൽ വെച്ച്. ഉച്ഛ്വാസവായുവിലെ ഓക്സിജൻ രക്തത്തിൽ കലരുന്നത് ശ്വാസകോശത്തിലെ വായു അറകളിൽ വെച്ചാണ്. വായു അറകളിൽ നിന്നും ഓക്സിജൻ രക്തലോമികളിലേക്ക് സംഭവിക്കുന്ന പ്രക്രിയയാണ് ഡിഫ്യൂഷൻ. വായു അറകളിൽ നിന്നും ഓക്സിജൻ രക്തലോമികളിലേക്ക് സംഭവിക്കുന്ന പ്രക്രിയയാണ് ഡിഫ്യൂഷൻ. ഉച്ഛ്വാസവായുവിലെ ഓക്സിജന്റെ അളവ് എത്രയാണ്? ഇരുപത്തൊന്ന് ശതമാനം. ഉച്ഛ്വാസവായുവിലെ ഓക്സിജന്റെ അളവ് ഇരുപത്തൊന്ന് ശതമാനമാണ്. ഉച്ഛ്വാസവായുവിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് എത്രയാണ്? പോയിൻറ്റ് പൂജ്യം നാല് ശതമാനം. ഉച്ഛ്വാസവായുവിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് പോയിൻറ്റ് പൂജ്യം നാല് ശതമാനമാണ്. ഉച്ഛ്വാസവായുവിലെ ജലബാഷ്പത്തിൻ്റെ അളവ് എത്രയാണ്? പൂജ്യം പോയിൻറ്റ് ഒൻപത് ആറ് ശതമാനം. ഉച്ഛ്വാസവായുവിലെ ജലബാഷ്പത്തിൻ്റെ അളവ് പൂജ്യം പോയിൻറ്റ് ഒമ്പത് ആറ് ശതമാനമാണ്. നിശ്വാസവായുവിലെ ഓക്സിജൻ്റെ അളവ് എത്രയാണ്? പതിനാല് ശതമാനം. നിശ്വാസവായുവിലെ ഓക്സിജൻ്റെ അളവ് പതിനാല് ശതമാനമാണ്. നിശ്വാസവായുവിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് എത്രയാണ്? അഞ്ച് ശതമാനം. നിശ്വാസവായുവിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് അഞ്ച് ശതമാനമാണ്. നിശ്വാസവായുവിലെ ജലബാഷ്പത്തിൻ്റെ അളവ് മൂന്ന് ശതമാനമാണ്. നിശ്വാസവായുവിലെ ജലബാഷ്പത്തിൻ്റെ അളവ് മൂന്ന് ശതമാനമാണ്. ഉച്ഛ്വാസവായുവിലും നിശ്വാസവായുവിലും അടങ്ങിയിട്ടുള്ള നൈട്രജൻ്റെ അളവ് എത്രയാണ്? എഴുപത്തെട്ട് ശതമാനം. ഉച്ഛ്വാസവായുവിലും നിശ്വാസവായുവിലും അടങ്ങിയിട്ടുള്ള നൈട്രജൻ്റെ അളവ് എഴുപത്തെട്ട് ശതമാനമാണ്. ആരോഗ്യമുള്ള പുരുഷനിൽ നൂറ് മില്ലി ലിറ്റർ രക്തത്തിൽ കാണപ്പെടുന്ന ഹീമോഗ്ലോബിൻ്റെ അളവ് എത്രയാണ്? പതിനഞ്ച് ഗ്രാം. ആരോഗ്യമുള്ള പുരുഷനിൽ നൂറ് മില്ലി ലിറ്റർ രക്തത്തിൽ കാണപ്പെടുന്ന ഹീമോഗ്ലോബിൻ്റെ അളവ് പതിനഞ്ച് ഗ്രാമാണ്. ആരോഗ്യമുള്ള സ്ത്രീകളിൽ നൂറ് മില്ലി ലിറ്റർ രക്തത്തിൽ കാണപ്പെടുന്ന ഹീമോഗ്ലോബിൻ്റെ അളവ് എത്രയാണ്? പതിമൂന്ന് ഗ്രാം. ആരോഗ്യമുള്ള സ്ത്രീകളിൽ നൂറ് മില്ലി ലിറ്റർ രക്തത്തിൽ കാണപ്പെടുന്ന ഹീമോഗ്ലോബിൻ്റെ അളവ് പതിമൂന്ന് ഗ്രാമാണ്. ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന വായുവാണ് ടൈഡൽ എയർ. ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന വായുവാണ് ടൈഡൽ എയർ. ഗാഢമായ ഉച്ഛ്വാസത്തിനു ശേഷം ശക്തിയായി നിശ്വസിക്കുമ്പോൾ പുറത്തേക്ക് പോകുന്ന പരമാവധി വായുവിൻ്റെ അളവാണ് വൈറ്റൽ കപ്പാസിറ്റി.
അപ്പോൾ എന്താണ് വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ? ഗാഢമായ ഉച്ഛ്വാസത്തിന് ശേഷം ശക്തിയായി നിശ്വസിക്കുമ്പോൾ പുറത്തേക്ക് പോകുന്ന പരമാവധി വായുവിൻ്റെ അളവാണ് വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ആരോഗ്യമുള്ള പുരുഷന്മാരുടെ വൈറ്റൽ കപ്പാസിറ്റി എത്രയാണ്? ഏകദേശം നാലര ലിറ്റർ. ആരോഗ്യമുള്ള പുരുഷന്മാരുടെ വൈറ്റൽ കപ്പാസിറ്റി ഏകദേശം നാലര ലിറ്ററാണ്. ആരോഗ്യമുള്ള സ്ത്രീകളുടെ വൈറ്റൽ കപ്പാസിറ്റി എത്രയാണ്? ഏകദേശം മൂന്ന് ലിറ്റർ. ആരോഗ്യമുള്ള സ്ത്രീകളുടെ വൈറ്റൽ കപ്പാസിറ്റി ഏകദേശം മൂന്ന് ലിറ്ററാണ്. ശ്വസന സമയത്ത് കൈമാറ്റം ചെയ്യപ്പെടുന്ന വായുവിൻ്റെ അളവ് രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? സ്പൈറോമീറ്റർ. ശ്വസന സമയത്ത് കൈമാറ്റം ചെയ്യപ്പെടുന്ന വായുവിൻ്റെ അളവ് രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്പൈറോമീറ്റർ. ശ്വാസകോശത്തെയും ശ്വാസനാളിയെയും ബാധിക്കുന്ന രോഗങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് പൾമണോളജി. ശ്വാസകോശത്തെയും ശ്വാസനാളിയെയും ബാധിക്കുന്ന രോഗങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് പൾമണോളജി. നന്നായി ശ്വസിക്കാൻ കഴിയാത്തത് മൂലം ശരീരത്തിന് ശരിയായ അളവിൽ ഓക്സിജൻ ലഭ്യമാകാതെ വരുന്ന അവസ്ഥയാണ് അസ്ഫിക്സിയ. നന്നായി ശ്വസിക്കാൻ കഴിയാത്തത് മൂലം ശരീരത്തിന് ശരിയായ അളവിൽ ഓക്സിജൻ ലഭ്യമാകാതെ വരുന്ന അവസ്ഥയാണ് അസ്ഫിക്സിയ. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന രാസവസ്തുക്കൾ ഏതെല്ലാമാണ്? Nicotine, benzene. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന രാസവസ്തുക്കളാണ് നിക്കോട്ടിനും ബെൻസീനും. പുകയിലയിലെ വിഷപദാർത്ഥങ്ങൾ വായു അറകളുടെ ഇലാസ്റ്റികത നശിപ്പിക്കുന്നത് മൂലം അവ പൊട്ടി വൈറ്റൽ കപ്പാസിറ്റി കുറയുന്ന രോഗമാണ് എംഫിസീമ. പുകയിലയിലെ വിഷപദാർത്ഥങ്ങൾ വായു അറകളുടെ ഇലാസ്റ്റികത നശിപ്പിക്കുന്നത് മൂലം അവ പൊട്ടി വൈറ്റൽ കപ്പാസിറ്റി കുറയുന്ന രോഗമാണ് എംഫിസീമ. പുകയിലയിലെ ടാർ, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയവ വായു അറകളിൽ അടിഞ്ഞുകൂടി ശ്വാസകോശത്തിന് വീക്കമുണ്ടാകുന്ന അവസ്ഥയാണ് ബ്രോങ്കൈറ്റിസ്. പുകയിലയിലെ ടാർ, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയവ വായു അറകളിൽ അടഞ്ഞുകൂടി ശ്വാസകോശത്തിന് വീക്കം ഉണ്ടാകുന്ന അവസ്ഥയാണ് ബ്രോങ്കൈറ്റിസ്. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന അർബുദകാരികൾ ശ്വാസകോശത്തിനുണ്ടാക്കുന്ന രോഗമെന്താണ്? ശ്വാസകോശാർബുദം. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന അർബുദകാരികൾ ശ്വാസകോശത്തിനുണ്ടാക്കുന്ന രോഗമാണ് ശ്വാസകോശാർബുദം. ശ്വസനികളിൽ ഉണ്ടാകുന്ന നീർക്കെട്ടിൻ്റെ ഫലമായി അനുഭവപ്പെടുന്ന ശ്വാസകോശ രോഗമാണ് ആസ്മ. ശ്വസനികളിൽ ഉണ്ടാകുന്ന നീർക്കെട്ടിൻ്റെ ഫലമായി അനുഭവപ്പെടുന്ന ശ്വാസകോശ രോഗമാണ് ആസ്മ. സാർസ് രോഗം ബാധിക്കുന്ന അവയവം ഏതാണ്? ശ്വാസകോശം. സാർസ് രോഗം ബാധിക്കുന്ന അവയവം ശ്വാസകോശമാണ്. സാർസ് രോഗത്തിന് കാരണമായ രോഗാണു ഏതാണ്? Corona virus. SARS രോഗത്തിന് കാരണമായ രോഗാണു കൊറോണ വൈറസാണ്. ശ്വസന വ്യവസ്ഥയെ ബാധിക്കുന്ന പ്രധാന രോഗങ്ങൾ ഏതൊക്കെയാണ്? Pneumonia, silicosis, emphysema, bronchitis, asbestosis, SARS, Covid nineteen.
ശ്വസന വ്യവസ്ഥയെ ബാധിക്കുന്ന പ്രധാന രോഗങ്ങൾ ഏതൊക്കെയാണ്? Pneumonia, silicosis, emphysema, bronchitis, asbestosis, SARS, Covid nineteen എന്നിവയാണ്. മണ്ണിരയുടെ ശ്വസനാവയവം ഏതാണ്? ത്വക്ക്. മണ്ണിരയുടെ ശ്വസനാവയവം ത്വക്കാണ്. പാറ്റയുടെ ശ്വസനാവയവം ഏതാണ്? ട്രക്കിയ. പാറ്റയുടെ ശ്വസന അവയവം ട്രക്കിയാണ്. എട്ടുകാലിയുടെ ശ്വസന അവയവം ഏതാണ്? ബുക്ക് ലങ്കുകൾ. എട്ടുകാലിയുടെ ശ്വസന അവയവം ബുക്ക് ലങ്കുകളാണ്.